ബൈബിളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ജോൺ ത്രീ സിക്സ്റ്റീൻ അല്ലേ? അപ്പം അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു അല്ലേ?
അതെ.
ഗിഫ്റ്റിനെ പറ്റിയല്ലേ പറയുന്നത്?
അപ്പൊ അത് അല്ലെ, അത് നമ്മൾ ചിന്തിക്കുമ്പോ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈദ്, ഈ മുസ്ലിങ്ങളൊക്കെ ഈദ് ആഘോഷിക്കുന്ന പോലെ തന്നെ നമ്മളും പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറേണ്ടതാണ് ശരിക്കും. ഞാനത് ഈ ചിന്തിക്കുക, ഇപ്പൊ ബ്രദർ പറഞ്ഞപ്പോ ചിന്തിക്കുക, ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമായിപ്പോന്ന് പറഞ്ഞു. ഞാനൊട്ടോ ഒരൊറ്റ ഒരുത്തിന് ഗിഫ്റ്റ് കൊടുത്തിട്ടുമില്ല, എനിക്കൊറ്റ ഒരാൾ ഗിഫ്റ്റ് ഒത്ത് തന്നിട്ടുമില്ല. ഇപ്പൊ ഇവൻ അമേരിക്കയിലിരിക്കുന്ന ഷിബു ഷിബു ബ്രദർ പോലും ഒരു ഗിഫ്റ്റ് തന്നില്ല.
ഷോ.
പോട്ടെ, ഞാൻ അതല്ല പറഞ്ഞത്, ഇത് നമുക്ക് കൊടുക്കേണ്ടതല്ലേ ന്യായമായിട്ടാണെങ്കിൽ.
ഉം
അപ്പൊ അതൊരു പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു ക്രിസ്ത്യാനിയായ ഞാനിവിടെ ജീവിക്കുമ്പോ എന്റെ ചുറ്റുവട്ടത്തിലുള്ള എല്ലാവരുടെയും വിചാരം ഞാൻ ഒരു കേക്കെങ്കിലും കൊണ്ട കൊടുക്കുന്ന. അപ്പൊ ഞാന് കേക്ക് കൊടുക്കാൻ പോയിട്ട് ഞാൻ പുറത്തു പോലും ഇറങ്ങിയില്ല, ഞാൻ ഇതിന്റെ പെരകത്ത് കയറിയിരിക്കുക.
ഉം
ഇതാണ് ഞാൻ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും ആ ക്രിസ്തുവിന്റെ സന്ദേശം, എല്ലാവരും എനിക്ക് ക്രിസ്മസ് സന്ദേശം അയക്കും ഇങ്ങോട്ട്, ഞാൻ തിരിച്ചങ്ങോട്ട് അയക്കുന്നുമില്ല. അപ്പൊ ആളുകൾ ചിന്തിക്കും ഇവൻ എന്തൊരു ക്രിസ്ത്യാനിയാന്ന് ചിന്തിക്കും, അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു രീതിയിൽ ക്രിസ്തുവിനെ ജനങ്ങൾക്ക് കാണാത്ത രീതിയിൽ നമ്മൾ തടയുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, ക്രിസ്തുവിനെ ലോകത്തിൽ പരിചയപ്പെടുത്തിയതിൽ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന കത്തോലിക്ക സഭയാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. അതിന് ഗുണകരമായ പ്രതികരണമാണ് വന്നത് കേട്ടോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ അതിന്റെ ഒരു വിഷയമാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുഴുവനും ക്രിസ്മസ് സെലിബ്രേഷൻ നടന്നു. അപ്പൊ ഒന്നാലോചിക്കുക. ഇനി അടുത്ത ഒരു പോയിന്റോട് ഞാൻ പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഹല്ലേലൂയ സാങ്കുട്ടി എന്ന് പറയുന്ന ഒരു ചെറുപ്പ ഒരു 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 പത്രപ്രവർത്തകൻ പഞ്ചാബിൽ Pentecostal സഭകൾ അതിശക്തമായി വളരുന്നു, തീ പിടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞപ്പോ തന്നെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിച്ചു. എനിക്കൊരു കാര്യം മനസ്സിലായി, കേരളത്തിലെ ഒറ്റ പെന്തക്കോസുമായിട്ട് ഈ പഞ്ചാബിലെ ഒറ്റ സഭയ്ക്കും ബന്ധമില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോ ഒറ്റ കാര്യം മനസ്സിലായി, അവർ കൺവേർട്ടഡ് ആയിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചെങ്കിലും അവരവരുടെ പാരമ്പര്യം വിട്ടില്ല. അവരാ സിഖ് പാരമ്പര്യത്തിൽ തന്നെ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരുടെ വസ്ത്രധാരണം, അവരുടെ രൂപം, ഭാവമെല്ലാം. ഇനി അത് മാത്രമല്ല, എല്ലാ Christian ഉത്സവങ്ങളും അവർ ആഘോഷിക്കുന്നു. ആ ആഘോഷിക്കുന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് ക്രിസ്മസ് വലിയ റാലികൾ നടത്തുന്നു. ഇതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ അനേകർ ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നതെന്നുള്ളതാണ്. അതായത് നാഷണൽ ചാനലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ മിക്ക ചാനലുകളും ഇപ്പം ആജ് തക്ക് ടി വി അതുപോലുള്ള ചാനൽ ഇന്ന് ഞാനിരുന്ന് രാവിലെ തൊട്ടിരുന്ന് കേട്ടു ഈ വിഷയത്തെക്കുറിച്ച്. അപ്പൊ മൂന്നാല് പോയിന്റ് പ്രധാനപ്പെട്ട പോയിന്റ്. ഒന്ന്, അവരുടെ വസ്ത്രധാരണം മാറുന്നില്ല, അവരുടെ തലയിലുള്ള തലപ്പാവ് മാറ്റുന്നില്ല, അവർ തലയിലുള്ള മുടി അവര് മുറിക്കുന്നില്ല, അവരുടെ ആഭരണങ്ങൾ മാറ്റുന്നില്ല. അത് മാത്രമല്ല, അവര് ഈ ക്രിസ്മസും പിന്നെ പിന്നെ ഈസ്റ്ററും ഇതുപോലെയുള്ളതെല്ലാം വളരെ ഗംഭീരമായി കൊണ്ടാടുന്നു. അതുകൊണ്ട് കൂട്ടത്തോടെ ആളുകൾ ഇതിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നു. ഈ പോയിന്റ് അല്ലേ ഞാൻ ചോദിക്കുന്നത്, ഈ ക്രിസ്മസിന്റെ ആഘോഷം കൊണ്ട് അനേകരെ ക്രിസ്തുവിന്റെ സന്ദേശം അറിയിക്കാൻ സാധിക്കുന്നില്ലേ? ഞാനിത് കുറെ ഞാൻ ഒരുപാട് ചോദ്യം ചോദിച്ചു. എന്താ ഷിബു ബ്രദറിന് ഞാൻ പറഞ്ഞ ചോദ്യം എന്താന്ന് മനസ്സിലായോ?
അതെ, അത് അതിനകത്ത് ഏറ്റവും വലിയ പ്രധാന ഈ കൾച്ചർ എന്നുള്ളതാണ്. ഇപ്പൊ ഒരു മനുഷ്യന്റെ വിശ്വാസം അവന്റെ സംസ്കാരത്തിന് എതിരായിട്ട് വന്നു കഴിഞ്ഞാൽ ആ വിശ്വാസം വിജയിക്കുകയില്ല. അപ്പോ ഈ രണ്ട് അവൻ ചോയ്സ് വരികയാണ്, അവൻ ചൂസ് ചെയ്യണം, ഒന്നുകിൽ അവന്റെ സംസ്കാരം അല്ലെങ്കിൽ അവന്റെ വിശ്വാസം. കേരളത്തിലെ പെന്തക്കോസ് വന്നപ്പോ പെന്തക്കോസുകാർക്ക് വന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവിന്റെ ക്രൂശാന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചു. അതായത് നിങ്ങൾ മീശ പഠിക്കണം, ക്ലീൻ ഷേവ് ചെയ്യണം, നിങ്ങൾ വെള്ള ഷർട്ട് ഇടണം, നിങ്ങൾ ആഭരണം ഊരണം. അപ്പൊ ഇത്രയും വലിയ ഒരു ഒരു ഒരിക്കലും കർത്താവ് കൊടുക്കാത്ത ഒരു നുകം കേരളത്തിൽ പെന്തക്കോസുകാർ കൊടുത്തു. പെന്തക്കോസുകാർ കൊടുത്തിട്ട് അത് ഡിമാൻഡ് ചെയ്യിച്ചു. ഇന്ന് പഞ്ചാബിലെ സിഖുകാരൻ തലപ്പാവെടുത്ത് ക്ലീൻ ഷേവ് ചെയ്ത് പഞ്ചാബിലെ സ്ത്രീകൾ ആഭരണങ്ങളും ഊരി പാട്ടുപാടി പെന്തക്കോസിൽ ചേരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബിൽ നൂറ് പെന്തക്കോസുകാർ പോലും കാണത്തില്ല. അപ്പൊ പഞ്ചാബിൽ വളരുന്നത് പെന്തക്കോസ്തലിസം അല്ല, അത് ആദ്യം മനസ്സിലാക്കണം. അത് പെന്തക്കോസും അല്ല, അത് അവരുടേതായ ഒരു Christian ഫോമിൽ കുറെ ആളുകൾ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നു എന്നേ ഉള്ളൂ. പെന്തക്കോസുകാർ അത് കണ്ട് തുള്ളിയിട്ടോ ചാടിയിട്ടോ അർത്ഥമില്ല. അത് തികച്ചും വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ പെന്തക്കോസ് രണ്ടായിരത്തി മുപ്പതിൽ കേരളത്തിൽ തീരും എന്ന് ഞാൻ പ്രവചിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴിൽ. ഇനി അഞ്ചു കൊല്ലവും കൂടി ഉള്ളൂ. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ കേരളത്തിൽ പെന്തക്കോസ് കാണത്തില്ല. അത് രൂപാന്തരപ്പെട്ട് വേറെ വല്ലതൊക്കെ കാണുമായിരിക്കും. പെന്തക്കോസിന്റെ കഥ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ പഞ്ചാബിൽ സംഭവിക്കുന്നത് അങ്ങനെയാണ്, ഈ കൾച്ചറൽ അഡാപ്റ്റേഷൻ എന്ന് പറയും. അപ്പൊ അതുകൊണ്ടാണ് പുരാതന സഭ, ഇപ്പൊ യാക്കോബായ സഭയൊക്കെ ആണെങ്കിലും കേരളത്തിലെ സ്ഥിതി അനുസരിച്ച് നിലവിളക്ക് വെക്കുകയും ആന എഴുന്നള്ളിക്കുകയും പറയും അമ്പാരി മാലവട്ടവും വെഞ്ചാമരവും മുത്തിക്കൊട ഇതിനെയൊക്കെ സ്വീകരിച്ചു, അത് ഒന്നിനെ ഉപേക്ഷിച്ചില്ല. അതിനെയൊക്കെ വിമർശിച്ചാണ് പെന്തക്കോസുകാർ രംഗത്ത് വന്നത്. മനസ്സിലായോ? അപ്പൊ ഈ പഞ്ചാബിൽ അവരതൊന്നും ഉപേക്ഷിക്കുന്നില്ല, അവരെല്ലാം ആഘോഷങ്ങൾ എടുക്കുന്നു.
പറഞ്ഞോ പറഞ്ഞോ ഇവിടെ.
അതുപോലെ ഏതൊരു കമ്മ്യൂണിറ്റിക്ക് റിച്വൽസും സെലിബ്രേഷനും ഇല്ലാതെ ഒരു കമ്മ്യൂണിറ്റിക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ക്രിസ്ത്യാനിറ്റി നിലനിന്നത് റിച്വൽസിലൂടെയും ഈ സെലിബ്രേഷൻസിലൂടെയുമാണ്. എന്ന് പറഞ്ഞാൽ ആരാധന, അനുഷ്ഠാനം, ആഘോഷം, ഇത് മൂന്നും ഇല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി നിലനിൽക്കത്തില്ല. അത്രയാണ് നമ്മുടെ മനസ്സിലാക്കേണ്ടത്.